നാട്ടുകാർക്ക് വേണ്ടി ഓടി നടക്കുന്നതിനിടെ സ്വന്തമായി സമ്പാദിക്കാൻ മറന്ന പാലക്കാട്ടെ ജനകീയ കൗൺസിലർ രോഗബാധിതനായി ഇപ്പോൾ ദുരിതത്തിലാണ്. കഴിഞ്ഞ പതിനെട്ട് കൊല്ലമായി ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി അഹോരാത്രം ഓടി നടന്ന വി നടേശനാണ് ക്യാൻസർ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ കഴിയാതെ ഇപ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുന്നത്.
അപകടങ്ങളും രോഗങ്ങളും ഒരു കുടുംബത്തെയും തകർക്കരുത് എന്ന നിർബന്ധത്താൽ തന്റെ വാർഡിലെ മുഴുവൻ പേർക്കും സൗജന്യ ഇൻഷുറൻസ് നൽകിയ ജനപ്രതിനിധിയാണ് വി നടേശൻ. കൗൺസിൽ യോഗങ്ങളിൽ പ്രതിപക്ഷത്തെ പൊട്ടിച്ചിരിപ്പിക്കുന്ന നേതാവ്. വിശേഷണങ്ങൾ ഒരുപാടുണ്ടെങ്കിലും വി നടേശൻ ഇന്ന് ഒരു പ്രതിസന്ധി കാലത്തെ നേരിടുകയാണ്. അർബുദത്തെ പ്രതിരോധിക്കാൻ നടേശന് മനക്കരുത്തുണ്ടെങ്കിലും ഭാരിച്ച ചികിത്സാ ചെലവ് വലിയ വെല്ലുവിളിയാണ്.
എൻ്റെ ശരീരത്തിലെ തലച്ചോറിലാണ് ക്യാൻസർ, ബ്രെയിനകത്ത്. അതോട് ശേഷം ഹാർട്ടിൽ, ഹാർട്ട് കഴിഞ്ഞാൽ നേരെ കിഡ്നിയിൽ, കിഡ്നി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് മൊത്തം പല ഭാഗങ്ങളെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളായിട്ട് ഞാനിതൊന്നും അറിയാതെ പല ഭാഗങ്ങളിലേക്ക് എനിക്ക് ഈ ആർക്ക് മറ്റേ നല്ല രീതിയിലുള്ള ഊണുമില്ല ഉറക്കമില്ലാണ്ട് ആ ഒരു ഓട്ടം കാരണം എനിക്കുണ്ടായി എന്നുള്ളത് സത്യമാണ്.
കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് നടേശന് ക്യാൻസർ സ്ഥിരീകരിച്ചത്. മനക്കരുത്തുകൊണ്ട് ക്യാൻസറിനെ നേരിട്ട നടേശൻ വീണ്ടും പൊതുപ്രവർത്തനത്തിൽ സജീവമായിരിക്കെയാണ് വീണ്ടും രോഗം തലപൊക്കിയത്. തുടർ ചികിത്സയ്ക്കായി ഇരുപത് ലക്ഷത്തോളം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. നാടിന്റെ നടേശനായി നമുക്കും കൈകോർക്കാമെന്ന പേരിൽ നാട്ടുകാർ സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്.
ഉദ്യമേനഹി സിദ്ധ്യന്തി കാര്യാണി മനോരഥി നഹി സുപ്തസ്യ സിംഹസ്യ പ്രവിശന്തി മുഖേ മൃഗാന്ന. നമുക്ക് ആഹാരം വേണമെങ്കിൽ ഓടിപ്പിടിക്കണം, നമുക്ക് ആരും കൊണ്ടും തരില്ല പറഞ്ഞ പോലെയാണ്. നമ്മുടെ ആരോഗ്യം മാറ്റണമെങ്കിൽ അതിന് ഉത്സാഹത്തോട് കൂടിയിട്ട് നമ്മൾ ഓടിയേ പറ്റൂ. അതാണ് അതിൻ്റേത്.
Twenty four Palakkad.
ഇത്രയധികം നാട്ടുകാർക്കൊക്കെ വേണ്ടി പ്രവർത്തിച്ച ഒരാൾ ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നു അറിയുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. സഹായിക്കാൻ പറ്റുന്ന ആളുകൾ സഹായിക്കട്ടെ, സൗമനസ്യമുള്ളവർ മുന്നോട്ട് വരട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.